നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം വീഡിയോ മറ്റ് ഗ്രൂപ്പുകളിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം നമുക്ക് ഒട്ട് സമയം കാലതെ രാവിലത്തെ റബ്ബർ വില നോക്കാം നമുക്ക് ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ ഐ എസ് എൻ ആർ ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി നാല് രൂപ ലാറ്റക്സ് സർവീസ് ശതമാനത്തിന് നൂറ്റി മുപ്പത്തിയേഴ് രൂപ മുപ്പത്തി അഞ്ച് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എന എം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെയും ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി എട്ട് രൂപ അറുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ആറ് രൂപ ഇനി നമുക്ക് വിദേശ വില നോക്കാം ബാങ്കോക്ക് ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രൂപ അൻപത്തി രണ്ട് പൈസ ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ നാൽപ്പത് പൈസ ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ തൊണ്ണൂറ്റി ഒന്ന് പൈസ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ പത്ത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ എൺപത്തി എട്ട് പൈസ ഇതാണ് വിദേശ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി എട്ട് രൂപ മുതൽ നൂറ്റി അറുപത്തി എട്ട് രൂപ അൻപത് പൈസ വരെയും ഒട്ടുമാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ലാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഏഴ് രൂപ മുതൽ നൂറ്റി പതിനഞ്ച് രൂപ വരെയും ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റസിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി എട്ട് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റോളിൽ നിന്ന് ബാലലിന് എണ്ണായിരത്തി തൊള്ളായിരം രൂപയും മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ നിന്ന് ബാലലിന് പതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ട്രോളിൽ നിന്ന് ബാരിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത് രൂപ ഇതാണ് രാവിലത്തെ റബ്ബർ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ ഒരു കിലോയ്ക്ക് അൻപത് രൂപ മുതൽ എൺപത് രൂപ വരെയും കശുവണ്ടി ഒരു കിലോയ്ക്ക് നൂറ്റി പത്ത് രൂപ കച്ചോലം ഒരു കിലോയ്ക്ക് നാനൂറ്റി അൻപത് രൂപ കൊക്കോ ഉണങ്ങിയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അറുപത്തി എട്ട് രൂപ വെളിച്ചെണ്ണ മില്ലിങ് ലിറ്റർ മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി ഇരുപത്തി നാല് രൂപ അടയ്ക്ക പുതിയ തുരിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്ക പഴയ തുരിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക തൊണ്ടൻ മുന്നൂറ് രൂപ ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാന്നൂറ് രൂപ ജാതിപത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ ഗ്രാമ്പു എഴുന്നൂറ്റി എൺപത് രൂപ നാടൻ എണ്ണൂറ്റി എഴുപത് രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് അറുന്നൂറ് രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തി രണ്ട് രൂപ റോട്ടറി കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുനൂറ്റി എഴുപത്തി ആറ് രൂപ കുരുമുളക് അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുനൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത് രൂപ പച്ച ഇരുപത്തി എട്ട് രൂപ പഴം മുപ്പത് രൂപയാണ് കാപ്പിപ്പരുപ്പ് കിൻഡൽ നാൽപ്പത്തി ഒരായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തി കിലോ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അറുപത് രൂപ ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ രണ്ടായിരത്തി നാനൂറ് രൂപ ഏലം മുണക്ക കിലോ രണ്ടായിരം രൂപ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയും നെല്ല് കിൻറ്റൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻറ്റൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി